അപ്പൊ നമ്മുടെ മുരി
എങ്ങാടാ പോയിനെ?
പടക്കം മേടിക്കാൻ കുപ്പായം വാങ്ങാൻ വെച്ചാ പിള്ളേർക്ക് ഡ്രസ് എടുക്കാൻ.
അപ്പൊ ലതയും പിള്ളമാരും ഡ്രസ്സ് എടുക്കാൻ പോയിനെ. അപ്പൊ കുറച്ച് പടക്കം വാങ്ങിയിട്ടുണ്ട്.
കൃഷ്ണ വിഗ്രഹം
എന്താ കാണിച്ച് വാങ്ങിയത്? അത് ഇതാക്കറാ, പുളിക്കറാ. ഒരു ശ്രീകൃഷ്ണന്റെ വിഗ്രഹം അല്ലേ? പണിയെല്ലാം കാണുമ്പോ കൃഷ്ണ വിഗ്രഹം അത്യാവശ്യമാണ്.
കളറുണ്ടായി, ഞാൻ മേടിച്ചിട്ട കളർ കളർഫുള്ളുണ്ടായിരുന്നു, വാങ്ങിട്ട്
ഏ ഇതെയാ കൊറേ ഉണ്ടാ കവറ്.
കൊയ്യുന്നു.
തുറക്കറാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് കൊണ്ടാ. നമ്മള് കൃഷ്ണ വിഗ്രഹം എത്ര പൈസ?
മുന്നൂറ്.
മുന്നൂറാ? മുന്നൂറ് റുപ്യാണ് കേട്ടാ വില. മോശമൊന്നുമില്ല അല്ലേ കാണാൻ? പിടിച്ചായിരുന്നു. കണി കാണും നേരം കമലാനേത്തന്റെ നിറയിൽ മഞ്ഞത്തുകിൽ ചാത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണഞ്ഞു കാണേണം ഭഗവാനെ. അപ്പോ കണി ഒരുക്കാൻ വേണ്ടി കൃഷ്ണ വിഗ്രഹം ആയിട്ടുണ്ട്.
കുറച്ച് പടക്കം വാങ്ങി,
കുറച്ച് പടക്കം
കുറച്ച് വാങ്ങിയിട്ടു.
എന്തെല്ലാന്ന് കാണിച്ച് കുറച്ചേ വാങ്ങിട്ടോട്ടാ. ലേശം ലേശം. ഇതെന്നാ കമ്പിത്തിരി,
കമ്പിത്തിരി, ചാട്ട, എന്നാ കുരുവി.
ഉം ചാട്ട,
നവലാണ് സെലക്ട് ചെയ്തിനെ.
എനക്കുരുവിയെ നവലാൻ സെറ്റ് ചെയ്തില്ലേ. അത്രയിലും പൂക്കുറ്റി അല്ലേ? ഉം കുറച്ചന്നെ അപ്പുറം വാങ്ങുമല്ലേ, ഏട്ടൻ വാങ്ങും.
കമ്പിത്തിരി കമ്പിത്തിരി
കമ്പിത്തിരി അപ്പുറം ഉണ്ടാ? കമ്പിത്തിരി ആ മതി മതി മതി.
ഇവിടെ വെക്കല്ലേ.
അപ്പൊ നമ്മൾ കൃഷ്ണ വിഗ്രഹം ഇവിടെ വെക്കാം.
ഒരു മണി കഴിഞ്ഞു. സാധനം മേടിക്കാൻ പറ്റി കുറച്ച് വൈകു. നവലിന് മുടിയെല്ലാം മുറിച്ച് ഫാൻസിലെല്ലാം കയറി കുറേ വൈകി. ഒന്നുകൂടെ കറിയാക്കി ഞാൻ ചോറ് വെച്ചിട്ടാ പോയിനി. ഒരു മുരിങ്ങാക്കായ് മൊളീശം വെക്കാൻ വിചാരിച്ചിട്ട്. എൻ്റെ അമ്പിക്ക് ഒരു മുരിങ്ങാക്കായ് കൊടുക്കുന്നതിന് കുറച്ച്. എൻ്റെ ഫ്രണ്ട്
ഹലോ നമസ്കാരം. അപ്പോൾ ഒരു എന്ത് കറിയാണ്?
മുരിങ്ങാക്കോൽ മൊളി,
ആ മുരിങ്ങാക്കോലും മുളയിച്ചാക്കാൻ വേണ്ടിയിട്ട്.
മുരിങ്ങാക്കായ മൊളീസ്.
ആ മുരിങ്ങാക്കോലും മുരിങ്ങക്കായാലും കണക്കന്നെ. അപ്പൊ ഇവര് മാതാങ്ങലം പോയോണ്ട് മാതാങ്ങലം പോയോണ്ട് കുറച്ച് സമയം വൈകി. ഞാനങ്ങനെ നൈറ്റ് ഡ്യൂട്ടി ഉണ്ടായിന് എനിക്ക്. അപ്പോ ഞാൻ അവിടെ വന്നിട്ട് കുറച്ച് കിടന്നുറങ്ങി. ഉറക്കൊഞ്ഞ് വരുമ്പോ ഭയങ്കര വന്നാ പിന്നെ ഭയങ്കര ക്ഷീണമാണ്, കുറച്ച് ഉറങ്ങാണ്ട് നിൽക്കാൻ പറ്റൂല. ഇന്ന് ആദ്യം നൈറ്റ് ഡ്യൂട്ടിയാണ്. അപ്പൊ എന്നാലും പെട്ടെന്ന് ഈ മുരിങ്ങക്കായ് മുളച്ചാക്കട്ടെ, എന്നിട്ട് കഞ്ഞി കുടിക്കാം. എന്നാ വേറെ എന്നാലും മുട്ടയുണ്ടാ?
മുട്ടയുണ്ട്.
അപ്പൊ രണ്ട് മൂന്ന് മുട്ടയുണ്ട്, അത് ഓംലേറ്റ് വെക്കാം അല്ലേ?
എന്നങ്ങനെ മുട്ട.
ഇന്നങ്ങനെ മുട്ട. നല്ല നാടൻ മുരിങ്ങക്കായാണ്. ഇവിടെ ഫ്രണ്ട് അംബിക കൊടുത്തയച്ചതാണ്. കുറച്ച് മൂത്ത് പോയിനിയാ തന്നെ.
അയ്യോ ചോളൻ.
അഞ്ചാറെണ്ണം കൊടുത്തിന്, രണ്ട് മൂന്നെണ്ണം അപ്പുറം കൊടുത്തിന് അല്ലേ? അച്ഛനമ്മക്ക് കൊടുത്തിന് അവിടെ. ഇത് കറിയാക്കിയിട്ട് അച്ഛൻ അമ്മക്ക് കൊടുക്കാം അല്ലേ? അച്ഛൻ കഞ്ഞി വെച്ച് കുടിച്ചിട്ടുണ്ടാവും അല്ലേ?
അച്ഛൻ ഒന്നരയും കുടിക്കുമ്പോ
ഉം എന്നാ പിന്നെ വേഗം നോക്കിക്കോ. പച്ചമുളകാ ഒരു മൂന്ന് പച്ചമുളക് കീറിയിടുന്നുണ്ട്. പെട്ടെന്നില്ല കറിയാണേ അല്ലേ?
പിള്ളേരെ കണ്ണുട്ടിട്ടുണ്ടായിരുന്നു.
എളുപ്പക്കറിയാണ്.
വാർത്തയൊന്നും നോക്കാൻ.
കറിവേപ്പിലയുണ്ട്. നമ്മുടെ മുരിങ്ങ കൈ ഇതിലേക്ക് ഇടുന്നുണ്ട്.
കുറച്ച് മഞ്ഞപ്പൊടിയെ, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഉപ്പ്, കുറച്ചും കൂടി വേണം.
വളരെ സാഹസികമായി തീ പെട്ടെന്ന് തന്നെ കത്തിച്ചിട്ടുണ്ട്.
ഓലപ്പൊടിയാണ്.
ഓ ഓലപ്പൊടിയാണ്. ഞാൻ ഒന്ന് ഞാൻ ഒന്ന് നിന്നെ പൊന്തിച്ചതാണ്, അത് ഓക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഇപ്പൊ ഏത് ഇപ്പൊ ഏതും വേഗം കത്തും കേട്ടോ.
കത്തൂപ്പ നല്ല പാളി കത്തുന്നുണ്ട്.
എന്നാ പിന്നെ അമ്മോ
വെക്ക് വെക്ക്, സമയങ്ങളെന്റെ വിശക്കുന്നു. ചാടല്ല, നേരെ വെക്ക്. തീ നോക്കണേ. ആ കുറച്ച് കുറക്കണ തീ നീ
നീ കുറക്കാൻ കഴിയില്ല,
ഇപ്പൊ മറിയത്. ആ ഐഡിയ ഉണ്ട്.
കുറച്ച് ഒതുങ്ങട്ടെ, കുറച്ച് നേരമൊക്കെ കൊടുക്കാം. കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക ലാസ്റ്റ്.
വെളുത്തുള്ളി ആയാ ഇനി വേറൊന്നുമില്ല.
കുറച്ച് വെളിച്ചെണ്ണ
പച്ച വെളിച്ചെണ്ണ.
കുറച്ച് പച്ച വെളിച്ചെണ്ണ.
പച്ച വെളിച്ചെണ്ണ ആയില്ലേ? അപ്പോൾ നമ്മുടെ മുരിങ്ങക്കായ് മൊളീശം റെഡി ആയിട്ടുണ്ടേ. ഇനി ഒരു മുട്ട ആംപ്ലേറ്റും ആക്കിയിട്ട് കഞ്ഞി കുടിക്കാം. എന്നാൽ പിന്നെ കഞ്ഞി കുടിക്കേ. മുരിങ്ങക്കായ് വേറെ ഒന്നുമില്ല, മുട്ട ഓംപ്ലേറ്റ്. എന്നാ പിന്നെ കഞ്ഞി കുടിക്കട്ടെ. ഓക്കെ.